പൊന്നാനി സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ സഹകരണ സ്റ്റുഡന്റ് മാർക്കറ്റ് ഇത്തവണയും പ്രവർത്തനം തുടങ്ങി. പൊതുവിപണിയേക്കാൾ പത്ത് മുതൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിലാണ് സ്റ്റുഡന്റ് മാർക്കറ്റിൽ സാധനങ്ങൾ വിൽപ്പന നടത്തുന്നത്. പൊന്നാനി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ സഹകരണ സ്റ്റുഡന്റ് മാർക്കറ്റ് ഇത്തവണയും പ്രവർത്തനം തുടങ്ങി. ബാങ്കിന്റെ കുറ്റിക്കാടുള്ള ഹെഡ് ഓഫീസ് കോമ്പൗണ്ടിലാണ് സ്റ്റുഡന്റ് മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചത്. ബാങ്ക് പ്രസിഡന്റ് എ അബ്ദുറഹ്മാൻ ആദ്യ വിൽപ്പന നിർവഹിച്ചു.
പൊന്നാനി സർവ്വീസ് സഹകരണ ബാങ്ക് ഒട്ടേറെ വർഷങ്ങളായി
ബുക്കില്ലേ?
നടത്തിവരുന്ന സ്റ്റുഡൻസ് മാർക്കറ്റ് ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
ആ, ഞാൻ നോക്കി.
പൊന്നാനി താലൂക്കിലും പരിസര താലൂക്കുകളിലും
ആ, ഞാൻ പിന്നെ വിളിക്കാം. ഞാൻ ഇവിടെ ഒരു പരിപാടിയാണ്, ഞാൻ പിന്നെ വിളിക്കാം.
ഒരു സമയത്ത് സ്കൂൾ ഓപ്പണിംഗ് സമയത്ത് രക്ഷിതാക്കൾക്ക് വലിയ ഭാരമുണ്ടാക്കുന്ന ഈ മേഖലയിൽ വലിയ തോതിൽ ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന രക്ഷിതാക്കളാണ്. അവർക്കൊരാശ്വാസം എന്നുള്ള നിലക്കാണ് സർവീസ് സഹകരണ ബാങ്കിൻ്റെ ബഹുമുഖ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പഠനോപകരണങ്ങളുടെ വിലക്കയറ്റം പിടിച്ചു നിർത്തുക എന്നുള്ള സേവനത്തിനാണ് പൊന്നാനി സർവീസ് സഹകരണ ബാങ്ക് ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഇതിൽ ഈ പരിസരത്ത് മാത്രമല്ല, താലൂക്കിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികൾ ഈ സേവനം പ്രയോജനപ്പെടുത്തുന്നുണ്ട്.
നോട്ട്ബുക്കുകൾ, സ്റ്റേഷനറി സാമഗ്രികൾ, ബാഗുകൾ, കുടകൾ തുടങ്ങി എല്ലാവിധത്തിലുമുള്ള സാധനങ്ങൾ ഇവിടെ ലഭ്യമാണ്. പൊതുവിപണിയേക്കാൾ പത്ത് മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരെ വിലക്കുറവിലാണ് സ്റ്റുഡന്റ് മാർക്കറ്റിൽ സാധനങ്ങൾ വിൽപ്പന നടത്തുന്നത്. Bank vice president V Sudharman, assistant secretary M G Pradeep Kumar, ഡയറക്ടർമാരായ റാഫി, സുഭാഷ്, ധന്യ തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു.
കുട്ടികൾക്ക് വില കുറഞ്ഞ രീതിയിൽ സാധനങ്ങൾ ഇവിടെ കിട്ടും. കഴിഞ്ഞ കൊല്ലം അതിന് മുമ്പത്തെ കൊല്ലം ഞാൻ ഇവിടെ നിന്ന് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം. ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങിയതിൽ വളരെയധികം സന്തോഷിക്കുന്നു.
കുട്ടികളെ സംബന്ധിച്ചിടത്തോളം, രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്സവമാണ്. ആ ഉത്സവം പൊന്നാനിയുടെ ഹൃദയം തൊട്ട ആ, കുറ്റിക്കാട് സർവീസ് സഹകരണ ബാങ്ക് മുൻപന്തിയിൽ നിന്ന് നടത്തുന്നു. വില കുറഞ്ഞ സാധനങ്ങൾ, നിലവാരമുള്ള സാധനങ്ങൾ ഓരോ കുട്ടിയുടെയും വീട്ടിലേക്ക് എത്തിക്കുക എന്നുള്ള ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഹൃദയം കൊണ്ട് നേരുന്നു.
പൊന്നാനി സർവീസ് സഹകരണ ബാങ്ക് നിരവധി വർഷങ്ങളായി ഈ സ്കൂൾ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുമ്പായി വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ നോട്ട് ബുക്കുകൾ തുടങ്ങിയുള്ള പഠന സാമഗ്രികൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടി, ന്യായമായ വിലയ്ക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടി സ്റ്റുഡൻസ് മാർക്കറ്റ് എന്ന സംവിധാനം ഏർപ്പെടുത്തി വരികയാണ്.
ഈ മേഖലയിൽ നടക്കുന്ന ചൂഷണം ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു സഹകരണ സ്ഥാപനം എന്ന നിലയിൽ ഇത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി സർവീസ് സഹകരണ ബാങ്ക് ഏറ്റെടുത്തിട്ടുള്ള ഈ ഉദ്യമം വർഷങ്ങളായി ഈ പ്രദേശത്തെ രക്ഷിതാക്കളും നാട്ടുകാരും പാവപ്പെട്ട രക്ഷിതാക്കളും അതുപോലെ തന്നെ ഇടത്തരക്കാരായ രക്ഷിതാക്കളും ഒക്കെ തന്നെ ഏറ്റെടുത്ത് വിജയിപ്പിക്കുന്നതായിട്ടാണ് കണ്ടുവന്ന് വന്നിട്ടുള്ളത്.
ഒന്നര മാസക്കാലം സ്റ്റുഡന്റ് മാർക്കറ്റ് സേവനം ലഭ്യമാകുമെന്ന് ബാങ്ക് അധികൃതർ അറിയിച്ചു. Page T V news, Ponnani.
Azad സിൽക്സിൽ നിന്നും നിങ്ങൾ ചെയ്യുന്ന ഓരോ ഷോപ്പിംഗിനും ഹാപ്പി കാർഡിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നു വീണ്ടും ഒരു സൗജന്യ ഷോപ്പിംഗ്. ആഘോഷങ്ങൾക്ക് ഇനി double benefit. Azad Silks, celebration of fashion. P S M Arcade, near bus stand, Pan Bazaar, Tirur. Phone nine seven four five seven triple nine six zero.